അസിസ്റ്റന്റ് വികാരി, ആറ് വർഷം വികാരി.
വികാരി, ഫൊറോന വികാരി.
ആ, പ്രൗഢിയായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. മലബാറിലെ കുടിയേറ്റ ജനതകളുടെ വിശ്വാസ കേന്ദ്രമായ യെടൂർ ഫൊറോന ദേവാലയത്തിൽ ഒരു വർഷകാലം അസിസ്റ്റന്റ് വികാരിയായും ആറു വർഷക്കാലം ഇടവക വികാരിയായും സേവനമനുഷ്ഠിച്ച ഞങ്ങളുടെ ആത്മമിത്രവും യുവജനങ്ങളുടെ മാർഗദീപവും ആത്മീയ ഗുരുനാഥനുമായ ബഹുമാനപ്പെട്ട റവറൽ ഫാദർ ആന്റണി പുരയിടത്തിലച്ഛനെ പതിനേഴ് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോൾ ഇന്ന് ഇദ്ദേഹം വിശ്രമ ജീവിതത്തിലാണ്. കേൾവിശക്തിയും ഓർമ്മകളും പടിയിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിന് ഞങ്ങളെ തിരിച്ചറിയാൻ ഈ ഇടവേളകൾ പര്യാപ്തമായില്ല. ഒരുപാട് സമയം സംസാരിച്ചും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും ഓർമ്മകൾ പുതുക്കി സന്തോഷത്തോടും പ്രാർത്ഥനയോടും ഗുരുവിൻ്റെ അനുഗ്രഹങ്ങളോടും കൂടെ ഞങ്ങളെല്ലാവരും സ്വഭവനങ്ങളിലേക്ക് യാത്ര തിരിച്ചു. ദൈവം ഒരുപാട് ആയുരാരോഗ്യ സൗഖ്യം ഇദ്ദേഹത്തിന് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.